Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും riyas Salim എന്തിനായിരുന്നു ആ ഒരു ഹോട്ടൽ ടാസ്കിൽ വന്നത് എന്ന് നിങ്ങൾ ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? ശരിക്കും നമ്മളെല്ലാവരും കരുതിയത് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നും, അതായത് ആദില നൂറയുടെ ആ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ ലക്ഷ്മിയുമായിട്ടുള്ള. അപ്പൊ ആ ഒരു വിഷയത്തിൽ കരുതി കൂട്ടി ബിഗ് ബോസ് ലക്ഷ്മിക്ക് പണി കൊടുക്കാനും അതുവഴി നല്ല ഒരു കണ്ടന്റ് ഉണ്ടാക്കി എടുക്കാനും വേണ്ടിയിട്ട് റിയാസ് സലീമിനെ കൊണ്ടുവന്നതാണെന്നാണ് ഞാൻ ശരിക്കും കരുതിയിരുന്നത്. പക്ഷെ പുള്ളിക്കാരൻ അവിടെ വന്നിട്ട് എന്താണ് ചെയ്തത്, എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടിയത് എന്ന് വീഡിയോ കണ്ടിട്ടുള്ള, ലൈവ് കണ്ടിട്ടുള്ള എല്ലാവർക്കും നന്നായിട്ടറിയാം. അതായത് ആ ഒരു ഹോട്ടൽ ടാസ്കിന്റെ ഭാഗത്തായിട്ട് വന്നിട്ട് ശരിക്കും പുള്ളിക്കാരൻ അവിടെ ഗസ്റ്റായിട്ടാണ് ആ ഒരു ഹോട്ടലിൽ വരുന്നത്. ഹോട്ടലിൽ ഗസ്റ്റായിട്ട് വരുന്ന ആളുകൾക്ക് അവിടെയുള്ള ആ ഒരു ഹോട്ടലിലുള്ള സ്റ്റാഫുകളെ ഭരിക്കാൻ എവിടെയാണ് അനുവാദം കിട്ടുന്നത്? ഏത് ഹോട്ടലിലാണ് അത് നടക്കുക? ഇവിടെ ഈ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് അങ്ങ് ഭരണമാണ്, ഇന്നാരിന്ന ജോലി ചെയ്യുക അങ്ങനെയൊക്കെ പറയുകയാണ്. അതുപോലെ തന്നെ shanavas ഉം അതുപോലെ അനീഷുമാണ് അവിടുത്തെ ക്ലീനിങ്ങും ഒക്കെ ചെയ്ത് ശരിക്കും ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ഇവർ തന്നെയാണ്. പക്ഷേ ആ അവരോട് പോലും തട്ടിക്കയറുക, ദേഷ്യപ്പെടുക, ആജ്ഞാപിക്കുക, പിന്നീട് അവിടെ ഇരുന്ന ചവറ്റുകൊട്ടയിലിരുന്ന വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ പറയുക, ഇതൊക്കെയാണ് ഈ riyas Salim അവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ എന്ത് ചെയ്യാം, എന്താണ് മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്നത് കണക്ക് ഈ പുള്ളിക്കാരൻ ഇപ്പോ ഈ ഒരു സീസൺ 7-ലെ ബിഗ് ബോസിനുള്ളിലേക്ക് വന്നില്ലായിരുന്നു എങ്കിൽ പുള്ളിക്കാരന് ഒരു ഇത്തിരിയെങ്കിലും മാനം ഉണ്ടായിരുന്നേനെ. ഇവിടെ വന്നിട്ട് തോറ്റ് നാണം കെട്ട് പോവേണ്ട ഒരു അവസ്ഥ വന്നു. അതായത് shanavas ഉം ഈ പറയുന്ന പുള്ളിക്കാരനും തമ്മിൽ നല്ല രീതിയിൽ വഴക്കുണ്ടായി. വഴക്കിനൊടുവിൽ നമ്മുടെ shanavas നല്ല രീതിയിൽ റിയാസ് സലീമിനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ പുള്ളിക്കാരൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നല്ല ഭാഷയിൽ സംസാരിക്കണം എന്ന് shanavas ഇനോട് പറയുന്നു. shanavas ഇന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ ആ തന്തയ്ക്കൊക്കെ വിളിക്കും പുള്ളിക്കാരൻ. അത് പുള്ളിക്കാരൻ്റെ ഒരു സ്വഭാവമാണ്. അത് മാത്രമല്ല പുള്ളിക്കാരൻ കുറച്ച് ദേഷ്യം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഭാഷ നോക്കാതെയൊക്കെ സംസാരിക്കാറുണ്ട്. അത് അയാൾ മാത്രമല്ല, അക്ബർ ആണെങ്കിലും അനീഷ് ഒഴികെയുള്ള മിക്ക ആളുകളും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ riyas Salim പറയുന്നുണ്ട്, ഭാഷ നല്ല ഭാഷ സംസാരിക്കുക, നല്ല ഭാഷ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചുകുട്ടികളെ താറ്റിയെടുത്ത് കളയുന്നത് പോലെ shanavas പറയുന്നുണ്ട്, ഒന്ന് പോടാ പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് താറ്റിയെടുത്ത് കളയുന്നുണ്ട്. ശരിക്കും അത് മാത്രമല്ല അനീഷും കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ പുള്ളിക്കാരനെ, റിയാസ് സലീമിന്. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷും ഇതുപോലെ തന്നെ 2 ദിവസവും മരിച്ചു കിടന്ന് ജോലി ചെയ്ത ആളാണ് നമ്മുടെ അനീഷ്. എന്നിട്ടും പുള്ളിക്കാരന് സ്റ്റാർ കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. അതെങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റും? സ്റ്റാർ കൊടുക്കാൻ പുള്ളിക്കാരന് സമ്മതിക്കുന്നില്ല. അവിടെ നന്നായിട്ട് അനീഷ് അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ തന്നെ ഓർത്തോളൂ, ആ ഒരു ഹോട്ടലില് ഗസ്റ്റായിട്ട് വന്ന റിയാസ് സലീമിന് എന്തിനാണ് ടാസ്കുമായിട്ട് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന വേതനവുമായിട്ട് പറയേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ പുള്ളിക്കാരൻ അവിടെ എന്തൊക്കെയോ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പാളിപ്പോയി. നമ്മുടെ അനീഷൊക്കെയല്ലേ ആള്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കും. പിന്നെ അതുപോലെ തന്നെ shanavas ഇന് 2 സ്റ്റാർ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊന്ന് തിരിച്ചു വേണമെന്ന് വരെ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ riyas Salim. പക്ഷേ shanavas പറയുന്നുണ്ട്, അത് ചോദിക്കാൻ തനിക്ക് എന്താ അവകാശം, താൻ ആരാ ഇവിടുത്തെ, ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി തരുന്നത് താനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പിന്തുടർച്ചയായിട്ട് തന്നെ ആ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്ന ആ ഒരു സമയത്ത് shanavas ഇന് ഒരു ഹഗ് കൊടുക്കാൻ പോലും ഈ പറയുന്ന riyas Salim തയ്യാറായില്ല. shanavas പിന്നാലെ ചെന്നു. പക്ഷേ പുള്ളിക്കാരൻ shanavas ഇന് ഒരു ഹഗ് ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല. ഇവന്മാരൊക്കെ പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. ഇത്രയും ഈ ചുരുക്ക് കാണിക്കുന്ന ഇവനൊക്കെയാണോ ഈ LGBTQ എന്ന് പറയുന്ന ആ ഒരു സംഘടനയെ ഭയങ്കരമായിട്ട് ഉദ്ധരിക്കാൻ നടക്കുന്നത്? ഇവനൊക്കെയാണോ ശരിക്കും? മറ്റുള്ളവരെല്ലാവരും ഈ സമൂഹത്തിലുള്ള എല്ലാവരും നമ്മളുടെ ഈ ഒരു സംഘടനയെ എന്താണ് എല്ലാവരും അംഗീകരിക്കണം, എല്ലാവരും സ്നേഹിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചുമ്മാ കയറി എല്ലാവരും അത് അംഗീകരിക്കണം എന്നില്ല. ആദ്യം അതിന് ചെയ്യേണ്ടത് നിങ്ങൾക്ക് കുറച്ച് ക്ഷമയാണ് വേണ്ടത്. കുറെ കാര്യങ്ങൾ അറിയാത്തവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക, ഇന്നതാണ് ഇന്ന കാര്യം. അത് പലതവണ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് പേർക്ക് ഇപ്പോഴും ഈ ഒരു LGBTQവിനെ പറ്റിയിട്ട് അധികം അറിയില്ല. ആ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, എന്തുകൊണ്ടാണ് അവരങ്ങനെ ആയി പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാണ്ട് ഞങ്ങളെ എല്ലാവരും അംഗീകരിക്കൂ, ഞങ്ങളെ എല്ലാവരും അംഗീകരിക്കണം, ഞങ്ങളെ എടുത്ത് എല്ലാവരും ശിരസിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല മക്കളെ, നടക്കില്ല. അപ്പോ കാലം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെ അംഗീകരിക്കാത്ത ആളുകളാണ് നിങ്ങൾക്ക് ചുറ്റും കൂടുതലായിട്ടുള്ളത്, കുറച്ചല്ല കൂടുതലായിട്ടുമുള്ളത് എന്ന് കരുതി ആരും അംഗീകരിക്കാതെയും ഇരിക്കുന്നില്ല. കുറേ ആളുകളൊക്കെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ കാൽഭാഗം ആളുകൾ ഈ ഒരു LGBTQവിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മുക്കാൽ ഭാഗം ആളുകൾ എതിർക്കുന്നവരാണ്. അതിന് പിന്നിലും വ്യക്തമായിട്ടുള്ള കാര്യകാരണങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിക്ക് ഭയക്കേണ്ടത് ഒരു ആണിനെ മാത്രം ഭയന്നാൽ മതി. പക്ഷേ ഇവര് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ശരിക്കും പല ആളുകളും അവരുടെ വൈകല്യമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ജന്മപരമായിട്ട് കിട്ടാത്ത ഈ സംഭവം പോലും ഉണ്ടെന്നാക്കിയെടുക്കുന്ന ആളുകൾ വരെയുണ്ട്. അതിൽ നമ്മൾ പലരും പറഞ്ഞു കേട്ട കാര്യമാണ് നൂറയുടെ ഒരു കാര്യം. നൂറ ഒരു പെൺകുട്ടിയായിരുന്നു. ആദിലയാണ് പുള്ളിക്കാരത്തിയുടെ പാർട്ട്ണറായിട്ട് ഈ പുള്ളിക്കാരത്തിയെ ആകർഷിച്ചതെന്നും നൂറയ്ക്ക് ചെറുപ്പത്തിൽ പറ്റിയ എന്തോ ഒരു അബദ്ധമല്ല, ആ കുട്ടിക്ക് പറ്റിയ കുട്ടിയുടേതല്ലാത്ത ഒരു തെറ്റിന്റെ പേരിൽ പുരുഷന്മാരോടുള്ള ആ ഒരു വിരോധം കൊണ്ടാണ് ഈ ആദിലയുടെ പാർട്ട്ണറായിട്ട് മാറിയത് എന്നൊക്കെയുള്ള കഥകൾ നമ്മൾ കേട്ടതാണ്. പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ ഇരുന്നിട്ട് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോ പല ആളുകൾക്കും ഈ ഒരു രീതിയുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ തന്നെയാണെങ്കിലും നമുക്ക് ഈ ഒരു സംഘടനയോട് അറപ്പും വെറുപ്പുമൊന്നുമില്ല. പക്ഷേ മനസ്സുകൊണ്ട് ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ മക്കളാണെങ്കിൽ പോലും നമ്മൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളുടെ മകള് അല്ലെങ്കിൽ മകൻ അങ്ങനെ ആയാൽ നിങ്ങൾ സഹിക്കുമോ എന്ന് ചോദിക്കും. എല്ലാവർക്കും മാനസികമായിട്ട് വിഷമം ഉണ്ടാവും. പക്ഷെ അങ്ങനെ ആയി എന്ന് കരുതിയിട്ട് അവരെ കൊന്നു കളയാനൊന്നും പറ്റില്ല. അറപ്പോടും വെറുപ്പോടും കൂടി നോക്കാനും പറ്റില്ല. പക്ഷെ എന്നാലും ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് മകനൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, മകളൊരു ആൺകുട്ടിയെ വിവാഹം കഴിക്കണം എന്ന് തന്നെയാണ്. അല്ലാണ്ട് പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുക, ആണും ആണും വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്കൊക്കെ അംഗീകരിക്കാൻ കുറേ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ശരിക്കും ഞാനും ഇത് മാനസികമായിട്ട് ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഒരു ബിഗ് ബോസ് പോലുള്ള ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് 10 പേര് കേൾക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ എന്തായാലും riyas Salim അവിടേക്ക് വന്നു, പലരെയും ഒതുക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല riyas Salim സ്പെഷ്യലായിട്ട് നമ്മുടെ ആദിലേക്കൊക്കെ നല്ല രീതിയിൽ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ കുട്ടികൾ ഇപ്പോഴും വരെയും നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വരികയായിരുന്നു. ഇനി റിയാസ് സലീമിന്റെ ഉപദേശത്തിൽ ഇനി അവർ എന്താവോ എന്തോ അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ subscribe ചെയ്യുക. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ നിങ്ങൾ subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ദയവായി ഒന്ന് അൺസബ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി സബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണം. കാരണം നമ്മുടെ ചാനലിൽ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായി, അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ പോകുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അൺസബ് ചെയ്യുക, അതിനുശേഷം വീണ്ടും സബ് ചെയ്തിട്ട് എന്താണ് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.